ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഓരോ കണ്ടസ്റ്റന്റും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് പേര് ഈ ആഴ്ച വീക്കെൻഡ് എവിക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരത്തിനൊടുവിൽ വാണം വിട്ട വേഗത്തിൽ നമ്മുടെ ഷാനവാസ് കുതിക്കുമ്പോൾ മിന്നൽ വേഗത്തിൽ തൊട്ട് പുറകെ അനുമോളെ കാണാൻ സാധിക്കുമ്പോൾ ആരൊക്കെയായിരിക്കും അടിപതറി തകർന്നു വീഴുന്നത് നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കും അവിടെ തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്നെങ്കിലും വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് ഫാൻസ് പവർ തെളിയിച്ച് മുന്നേറുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു നോക്കിയാണ് അത് ഷാനവാസാണ്. ഷാനവാസിനെ അട്ടിമറിക്കാൻ ഇതുവരെ അനുമോൾക്ക് സാധിച്ചില്ല. കുറെ മണിക്കൂറുകളായിട്ട് ഷാനവാസ് ലീഡ് ചെയ്യുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോൾ നിൽക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ഞെട്ടിച്ചിരിക്കുന്ന മുന്നേറ്റം അത് ആദില നൂറ തുടങ്ങിയവരാണ്. ഇരുവർക്കും മികച്ച ഒരു വോട്ട് തന്നെ സ്വന്തമാക്കി വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് അത് ആര്യനെയാണ്. ജിസേലിനെ അട്ടിമറിച്ച് ആര്യനെ മുന്നേറാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ജിസേൽ. ജിസേലിന് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ച നേരിട്ടപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക നിവിനെയാണ്. ഏഴാം പൊസിഷനിൽ മാറ്റമില്ലാതെ നിന്ന് നിവിനാണ് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് വന്നപ്പോൾ അടിപതറിപ്പോയ നമ്മുടെ ബിന്നിക്കാണ് കേട്ടോ. ഏഴാം സ്ഥാനത്തേക്ക് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് ശരത്തപ്പനിനെയാണ്. ചില സമയങ്ങളിൽ ഡേഞ്ചർ സോണിൽ പോയെങ്കിലും ആളിതാ തിരിച്ചു വരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ബിന്നിനെയാണ്. ബിന്നിക്ക് നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ചകളെല്ലാം തന്നെ ഈ ഒരു മണിക്കൂറുകളിലെല്ലാം തന്നെ വന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. ഒൻപതാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് അത് മറ്റാരെയല്ല. ഒൻപതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് അക്ബറിനെ കേട്ടോ. അക്ബറിന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയ്ക്ക് നേരിട്ട് അക്ബർ തകർന്നു തുടങ്ങിയ ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചപ്പോൾ പത്താം സ്ഥാനത്ത് നമുക്ക് മാറ്റമില്ലാതെ തുടരുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു നോക്കുകയാണെങ്കിൽ അത് നമ്മുടെ സ്വന്തം ആർ ജെ ബിൻസിനെയാണ്. ആർ ജെ ബിൻസിക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. വരും മണിക്കൂറിൽ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും ആർ ജെ ബിൻസിയുടെ വോട്ടിംഗ് ഒക്കെ. പതിനൊന്നാം സ്ഥാനത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയാൻ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നോക്കുകയാണെങ്കിൽ അത് ശൈത്യയാണ്. ശൈത്യക്ക് ഈ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ആ വോട്ട് ഏറ്റവും പുറകിലായിരുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. കഴിഞ്ഞ ആഴ്ച ജസ്റ്റ് മിസ്സിന് മിസ്സായ ശൈത്യ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്നത് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.